ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു പോവാണ്, ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് നാലായിട്ട് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് വെക്കലാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫുൾ ലെങ്ത് അല്ല, നമ്മൾ ബോഡി അതേപോലെ തന്നെ ബാക്കി ഒരു ഫ്ലെയർ ടൈപ്പിലാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബോഡി പാർട്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോഡി പാർട്ടിൽ മെഷർമെൻറ്റും കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും ഫസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ്. എന്നിട്ട് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്യും. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു 13 ഇഞ്ചാണ് വേണ്ടത്. എക്സ്ട്രാ നമ്മളൊരു അര ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും ഇട്ടിട്ട് അങ്ങനെ നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ബോഡി പാർട്ടിൻ്റെ ആ ഒരു ലെങ്ത്ത് കാര്യങ്ങൾ. അത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു എക്സൽ സൈസിൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള അധികം ഒരുപാട് ലെങ്ത്തൊന്നും ഇല്ലാത്ത ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മെഷർമെൻറ്റും കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് നമ്മൾ ബോഡി പാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മെഷർമെൻറ്റിലും വ്യത്യാസം വരാം. അല്ലെങ്കിൽ നോർമലി അത്യാവശ്യം ഒരു ഹൈറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ 15 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 13 ഇഞ്ചിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ കൊടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ്. അതേപോലെ തന്നെ ചെസ്റ്റ് അളവ് നമ്മൾ 10 ഇഞ്ചും അതോടൊപ്പം എക്സ്ട്രാ 1 ഇഞ്ചും കൂടിയാണ് നമ്മൾ ചെസ്റ്റ് അളവ് കൊടുത്തിട്ടുള്ളത്. ഷോൾഡർ 7 കൊടുത്തു, അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ 8 കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത്, അതേപോലെ തന്നെ 3.5 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത്, 3.5 ഇഞ്ച് നെക്ക് ബാക്കിലുള്ള ലെങ്ത്ത്, ഫ്രണ്ടിലുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് 5.5. ഇത്രയാണ് നമ്മളെ ഒരു മെഷർമെൻറ്റ് കാര്യങ്ങളായിട്ട് വരുന്നത്. ഇതൊരു എക്സൽ സൈസിലുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഷോൾഡർ 7 കൊടുത്തു, ആം ഹോളും 8 കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പാണ്. നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തു. പിന്നെ വേണ്ടത് നമുക്ക് ഷേപ്പിൻ്റെ അളവാണ്. അത് നമുക്കൊരു 8.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 8.5 ഇഞ്ചോട് എക്സ്ട്രാ നമ്മൾ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തുള്ള അളവ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബോഡി പാർട്ടിലുള്ള മെഷർമെൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊന്നും കൂടി പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമ്മൾ എന്താക്കുകയാണ്, നമ്മൾ ആ സ്ലീവും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പീസിൽ തന്നെ നമുക്ക് ഒരുപാട് ക്ലോത്ത് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ ക്ലോത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ഒരു മെത്തേഡാണ് കേട്ടോ. ഇത് ഇതേപോലെ ടാപ്പ് നമ്മളൊരു 10 ഇഞ്ചിലേക്ക് നമ്മൾ ആ കൈക്കുഴിയൊക്കെ വരച്ചതിൻ്റെ അവിടെ 10 ഇഞ്ചിലേക്ക് ലെങ്ത്തിൽ വരയ്ക്കുക. അതിനുശേഷം സെൻറ്ററിലൂടെ 1 ഇഞ്ച് താഴത്തേക്കാക്കിയിട്ട് ഇതേപോലെ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുത്താൽ നമുക്ക് സ്ലീവ് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതാ താഴത്തേക്ക് നമ്മളൊരു 7 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മളൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണ്. സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ആ ഒരു പീസിൽ തന്നെ ബാക്കി വരുന്ന പോർഷനിൽ ഞാനിവിടെ ക്രോസ് പീസും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. ഓരോ 2 ഇഞ്ച് 2 ഇഞ്ചിൽ 2 പീസായിട്ട് ക്രോസ് പീസും കട്ട് ചെയ്തെടുക്കുകയാണ്. അത് നമ്മുടെ ബാക്ക് നെക്കിന് നമുക്ക് ക്രോസ് പീസാണ് വെക്കുന്നത്, ഫ്രണ്ട് നെക്കിന് നമ്മൾ ക്യാൻവാസാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോഡി പാർട്ടിൽ തന്നെ നമുക്ക് സ്ലീവും കിട്ടി, ക്രോസ് പീസ് കിട്ടി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റത്തെ പാർട്ടിലുള്ളത്. അപ്പം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതിലിപ്പോൾ 9 ഇഞ്ച് 10 ഇഞ്ചാണ്. നമുക്ക് സ്ലീവ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വേറൊരു ക്ലോത്തിൽ ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഈ ഒരു ഇത് മതിയായത് കൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ചെയ്തെടുക്കുകയാണ്. അത്രയും പീസ് നമ്മൾ ഒഴിവാക്കണ്ടല്ലോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ 3/4 ലെങ്ത്താണ്, അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഒക്കെ വേണ്ടിയവരാണെന്നുണ്ടെങ്കിൽ 21 ഇഞ്ചാണ് ഫുൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതേപോലെ തന്നെ 16 ഇഞ്ചാണ് നമ്മുടെ ഒരു 3/4 ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾ ക്ലോത്ത് എടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് ഇതേപോലെ സെൻറ്ററിൽ നമ്മളൊരു മാർക്കിംഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ കൈക്കുഴി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പോകുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ ക്യാൻവാസ് വെച്ച് ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ട് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ അര ഇഞ്ചിൽ കൈക്കുഴി കുഴിച്ച് വരച്ചിട്ടുണ്ട്. അര ഇഞ്ചിൽ നമ്മൾ കുഴിച്ചത് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ആ കൈക്കുഴി ഒന്നും കൂടി അര ഇഞ്ചിൽ കുഴിച്ചുങ്ങാണ്ട് ഒന്നും കൂടി വെട്ടട്ടോ. ഇത്രയും കാര്യങ്ങൾ ഫ്രണ്ട് പാർട്ടിലൊന്ന് ശ്രദ്ധിക്കണം. ബാക്ക് പാർട്ടിൽ നമ്മൾ 3.5 ഇഞ്ച് നെക്ക് വിടുത്ത് 3.5 ഇഞ്ച് നെക്ക് ലെങ്ത്ത് കൊടുത്തിട്ട് അത് നമ്മൾ റൗണ്ട് നെക്കിൽ കട്ട് ചെയ്തൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മൾ ഒരു വേറെ മോഡലിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒന്നും കൂടി ഒരു പെർഫെക്ഷനും ഒരു കുറച്ചും കൂടി ഒരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാൻവാസ് വെക്കുന്നത്. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ചിൽ നമ്മൾ സ്ലോപ്പും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പാർട്ട് മാറ്റി അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ടും മാറ്റി സെപ്പറേറ്റ് ആക്കാം കേട്ടോ. അങ്ങനെ ഫ്രണ്ട് പാർട്ട് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് കൈക്കുഴി ഒന്ന് അര ഇഞ്ചിൽ കുഴിച്ച് വെട്ടണം. പിന്നെ നമുക്ക് അതിലേക്ക് ക്യാൻവാസ് എത്രയാണോ നമ്മൾ ആ നെക്കിൻ്റെ വിടുത്ത് വരുന്നത്, എത്രയാണ് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്, അത് നമ്മൾ ക്യാൻവാസിൽ മാർക്ക് ചെയ്യുക. അതിനനുസരിച്ച് ഏത് ഷേപ്പാണോ നമുക്ക് ഫ്രണ്ട് നെക്കിലേക്ക് വേണ്ടത് അത് നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് ക്യാൻവാസിലേക്ക് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് പാർട്ടും എടുത്തിട്ട് ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഫ്രണ്ടിൽ ഒരു 5.5 ഇഞ്ച് ലെങ്ത്തും 3.5 ഇഞ്ച് വിടുത്തുമാണ്. അപ്പോൾ അതേ ലെങ്ത്തും വിടുത്തുമാണ് നമ്മൾ ക്യാൻവാസിൽ എടുക്കുന്നത്. ക്യാൻവാസിൽ എടുക്കുമ്പോൾ 2 ഇഞ്ച് എക്സ്ട്രാ ആയിട്ട് നമ്മൾ പുറത്തേക്ക് വരച്ച് കൊടുക്കും. ആ ഒരു ഇതാണ് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ പീസിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുന്നത്. അതൊക്കെ അറിയാൻ മതിയാവും. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിലുള്ള നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്ക് പാർട്ട്. ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യാം.
അപ്പം നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ആയിട്ടുണ്ട്, ക്രോസ് പീസ് ആയിട്ടുണ്ട്, ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യേണ്ടത്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നെക്കിന് അറ്റാച്ച് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വീഡിയോ ചാനൽ ഇങ്ങനെ വരുന്നത്. അപ്പം കാണാത്തവർ പോയി കാണാം, സപ്പോർട്ട് ചെയ്യാം. ചെയ്യാൻ പറ്റുന്ന ലിങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ഷെയർ ആക്കാം. നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്, സ്ലീവ് ജോയിൻ ചെയ്യുന്നത്, ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന, ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത്, നെക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം എന്താ നമ്മൾ ക്രോസ് പീസിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ താഴത്തേക്ക് ഒരു അംബ്രല്ല കട്ടിലാണ് വരുന്നത്. ഇത് നമ്മൾ സാധാരണ പോലെ നാലായിട്ട് ഫോൾഡ് ചെയ്യുന്ന സ്റ്റൈൽ കുറച്ചൊന്ന് വ്യത്യാസമാണ്. കാരണം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു കോൺ ഷേപ്പിലേക്കാണ് ബാക്കി ആ രണ്ട് പീസ് വരുന്നത് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ നാലായിട്ടാണല്ലോ ഫോൾഡ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന രണ്ടെണ്ണം നമ്മൾ കോണായിട്ട് വേണം, ഇതേപോലെ വേണം നമ്മൾ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് എത്രയാണ് നമ്മുടെ അരവണ്ണം വേണ്ടത് അത് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തതിന് ശേഷം താഴത്തേക്ക് എത്ര ലെങ്ത്താണോ വേണ്ടത് അത് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം നമുക്ക് ഒരു 13 ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് ഇവിടെ വേണ്ടത്. നമ്മൾ ബോഡി പാർട്ടിൽ 13 എടുത്തിട്ടുണ്ട്. ടോട്ടൽ 43 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യട്ടോ. നമുക്ക് എത്രയാണ് ടോട്ടൽ ലെങ്ത്ത്, 45 വേണ്ടിവരാണെന്നുണ്ടെങ്കിൽ 15 ഇഞ്ച് ബോഡി പാർട്ട്, ബാക്കി എത്രയാണോ വരുന്നത് അത് 30 ആണെന്നുണ്ടെങ്കിൽ 30 ലെങ്ത്തും നമുക്ക് ആ ഒരു ഫ്ലെയറിന് നമ്മൾ കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസില്ലേ, ഇവിടെ നമുക്ക് പീസ് ഉണ്ടാവില്ല. എങ്ങനെ വന്നാലും നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം നമുക്കൊരു ബാക്കി ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഇതേ ആ ഒരു താഴത്തുള്ള ഷേപ്പിനനുസരിച്ച് നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് കട്ട് ചെയ്യണം. ഇതേപോലെ നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്ന ഈ ഭാഗം നമുക്ക് അരവണ്ണം എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് വേണം. നമ്മൾ 9 ഇഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ 9 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെയാണ് നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് പോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് താഴത്തുള്ള ഫ്ലെയറിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. ഇത് ലെങ്ത്ത് കൂടുന്നതിനെ കൊണ്ട് തന്നെ താഴത്ത് നമുക്ക് ചെറിയൊരു പീസ് എങ്ങനെയായാലും ജോയിൻ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നും നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇപ്പം ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ടിങ് വന്നിട്ടുള്ളത്. അത് നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് ജോയിൻ ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. സംഭവം സിമ്പിളാണ്, അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ.
ഇനി നമുക്ക് ഈ ഒരു സൈഡിലേക്കുള്ള പീസ് എങ്ങനെ കട്ട് ചെയ്യുന്നതും കൂടി നോക്കാം. അതെങ്ങനെയാണ് ജോയിൻ ചെയ്യാനും കട്ട് ചെയ്യാനും നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വരുന്നൊരു പീസ് ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നതെന്നൊന്ന് ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മളിതാ ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മുന്നിലേക്കൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു കുറച്ച് സ്ലിറ്റുള്ള പോലെ തന്നെ പ്ലീറ്റുള്ള മാതിരി തോന്നും കേട്ടോ. നമ്മൾ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അല്ലാതെ എക്സ്ട്രാ നമ്മൾ പ്ലീറ്റ്സ് കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട. അല്ലാതെ തന്നെ അതങ്ങനെ പ്ലീറ്റ് പോലെ വന്നോളും. കാരണം അത്യാവശ്യം ഫ്ലെയർ ആയിട്ടുള്ള താഴത്തേക്ക് നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന പോർഷൻ അല്ലേ. അപ്പം നമുക്ക് ഒരു ഈ ഒരു ഭാഗം നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു 2 പീസ് നമ്മളിതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ താഴത്തുള്ളത് 2 പീസാണ് കേട്ടോ. അത് ഇതേപോലെ നീളത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ താഴത്തുള്ള ആ ഒരു ഷേപ്പില്ലേ അത് ഇതിൻ്റെ മുകളിലേക്കാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, അത് വരച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പ് നമ്മൾ വരച്ചിട്ട് വേണം നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കട്ട് ചെയ്ത ക്ലോത്ത് നമ്മൾ ആ ഒരു മുകളിലേക്ക് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ഷേപ്പിനനുസരിച്ച് വരും. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് അടക്കം നമ്മൾ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു 1/4 ഇഞ്ച്, അര ഇഞ്ച്, 1 ഇഞ്ച് വരെ നമുക്ക് തയ്യൽ തുമ്പ് എക്സ്ട്രാ വിട്ടിട്ട് നമുക്കങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഇതേപോലെ സ്ട്രൈറ്റായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരച്ചതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു 2 പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്ട്രൈറ്റായിട്ട് വരുന്ന ഒരു ഭാഗമല്ലേ, അവിടെ അതും മറ്റേതിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ ആ ഫ്ലെയറില്ലേ അതിൻ്റെ അതും തമ്മിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കാം. അല്ലാതെ നമ്മൾ ആ ഷേപ്പായിട്ട് വരുന്ന ഭാഗം താഴത്തേക്കാണ് വരേണ്ടത്. അത് നമുക്ക് വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇങ്ങനെ ഷേപ്പായിട്ട് വരുന്നത് താഴത്തേക്കാണ് വരിക, സ്ട്രൈറ്റായിട്ട് വരുന്ന ഭാഗം മറ്റേതുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് കഴിഞ്ഞിട്ടോ ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ നമുക്ക് സ്ലീവ് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്യുക. ഈ ബോഡി പാർട്ടും ഈ ഒരു താഴത്തേക്കുള്ള ആ ഫ്ലെയറും തമ്മിൽ ജോയിൻ ചെയ്താൽ നമ്മുടെ ടോപ്പ് റെഡിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടാണ് പറഞ്ഞു പോകുന്നത്. കൂടുതൽ വീഡിയോസിനേക്കാളും നമ്മൾ പറയുന്നത് ഒന്നുകൂടെ ശ്രദ്ധിച്ചാണെങ്കിൽ മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. ഇത് പിന്നെ കറക്റ്റായിട്ട് നമുക്ക് വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് ക്ലോത്ത് വേസ്റ്റായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കട്ടാക്കി പോവാം. അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പം അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ക്യാൻവാസിൽ നമ്മളൊരു നെക്കാണ് കൊടുക്കുന്നത് ഫ്രണ്ട് പീസിൽ. അപ്പം ഞാൻ ഈ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കൊടുക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന രീതിയും പറഞ്ഞിട്ടുണ്ട്. 3.5 ഇഞ്ച് വിടുത്ത് 5.5 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ട് 1 ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ട് നമ്മളൊരു പീസിൽ നമ്മൾ ചീത്ത വശത്ത് ഇതേപോലെ അയൺ ചെയ്തെടുക്കും. എന്നിട്ട് ആ ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നല്ല വശവും നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശവും തമ്മിൽ നമ്മൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ അരികിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകും.
അപ്പോൾ സെൻറ്ററിലൊന്ന് നമ്മൾ കട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് എവിടെ വെക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു രീതിയിൽ ഇതേപോലെ നമ്മൾ ആ ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അകത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. നമുക്ക് അകത്തേക്ക് മറിക്കുന്നത് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ചെറിയ കട്ടിങ് കൊടുക്കുന്നത്. കട്ടിങ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്ക് ആവാതെ ഇരിക്കാനും ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ, നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ക്യാൻവാസ് ഇതേ രീതിയിൽ നമ്മൾ ആ ഒരു ഷേപ്പിനനുസരിച്ച് വരച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു നെക്കാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ നെക്കൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്നും കൂടി വൃത്തിയിൽ തന്നെ നമ്മുടെ നെക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ മറിക്കുന്ന സമയത്ത് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് നമ്മുടെ നെക്ക് കിട്ടും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം നമുക്ക് അകത്തേക്ക് മറിച്ചിട്ട് അതിൻ്റെ അരികിലൂടെ നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കണം. പിന്നെ അതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ആ ഒരു ക്ലോത്ത് പുറത്തേക്ക് നിൽക്കാതിരിക്കാൻ വേണമെങ്കിൽ അവിടെയും നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കാം. അല്ലാതെ അത് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പീസ് അങ്ങനെ ബാക്കിൽ തന്നെ നിന്നാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആ നെക്കിൻ്റെ ആ ഒരു അരികിൽ ഈ ഒരു വശത്ത് മാത്രം നമ്മൾ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. നല്ല വൃത്തിക്ക് നല്ല ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. ആദ്യം സ്ട്രൈറ്റായിട്ട് വരയ്ക്കുക. പിന്നെ ആ ഒരു സ്ക്വയർ വരുന്ന അവിടെ നമ്മൾ സൂചി നിർത്തിയിട്ട് പിന്നെ സ്ട്രൈറ്റ് ആയിട്ട് അങ്ങനെ സൂചി നിർത്തി നിർത്തി വൃത്തിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക. ബാക്ക് പാർട്ടിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് മുന്നേയുള്ള വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മളതൊന്ന് ഫോൾഡ് ചെയ്യുക. അതിൻ്റെ ആ ഫോൾഡിങ് ആയി വരുന്ന ഭാഗമാണ് നമ്മൾ നെക്കിനോട് ചേർത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ഭാഗത്തും ഇതേപോലെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അതും നമുക്ക് അകത്തേക്ക് നന്നായിട്ട് വൃത്തിയിൽ അകത്തേക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രോസ് പീസും നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പീസും തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണത്. അങ്ങനെ ആവുന്ന സമയത്ത് ഒന്നും കൂടി പെർഫെക്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ കുറച്ചും കൂടി നല്ല കട്ടിയിൽ അവിടെ ഒരു ഉറച്ച് നിന്നോളും. ആ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നമ്മുടെ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ നമ്മളെ പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ക്ലോത്ത് കിട്ടും കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്തിട്ടുള്ള ആ ക്രോസ് പീസും ഫ്രണ്ടിലെ നെക്കിൻ്റെ ആ പോർഷനും തമ്മിൽ ജോയിൻ ചെയ്ത് ഈ ഒരു പീസില്ലേ, ഈ പീസ് ഇതോട് ചേർത്തിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആ ഷോൾഡർ രണ്ട് പ്രാവശ്യം നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റിൽ കിട്ടും കേട്ടോ.
അങ്ങനെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് മറിക്കുന്ന സമയത്ത് ഈ ഒരു cross piece നല്ല വൃത്തിക്ക് തന്നെ നമ്മുടെ ആ ഷോൾഡർ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും.
Baba, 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 Baba.
അതിന് ശേഷം നമുക്ക് ആ ഒരു ക്രോസ് പീസ് അതിൻ്റെ എൻഡിലൂടെ നമുക്ക് അകത്ത് സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അകത്തേക്ക് മറിക്കുന്ന സമയത്ത് കണ്ടില്ലേ, അപ്പം ഷോൾഡർ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള ആ ക്രോസ് പീസ് ഇങ്ങനെ തുറന്ന് കിടക്കുന്ന ഭാഗം നമുക്ക് ഒരു സ്റ്റിച്ചിങ് കൊടുത്താൽ നമ്മുടെ നെക്കും ഷോൾഡറും ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ബോഡി പാർട്ടിൽ നമ്മൾ ആ ഒരു ഫ്ലെയർ കൂടി ജോയിൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പോർഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ലീവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത്ത് കൂട്ടാണെന്നുണ്ടെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ആ ഒരു ലെങ്ത്തിലുള്ള സ്ലീവ് മതിയെങ്കിൽ അത് തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്യുക. സ്ലീവ് ജോയിൻ ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കഴിഞ്ഞ വീഡിയോ കാണാം. സ്ലീവ് ജോയിൻ ചെയ്യാനും സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ സെപ്പറേറ്റ്ലി നമ്മൾ കൊടുത്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നെക്കിൻ്റെ